അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. പലപ്പോഴും നാം പത്രത്തിൽ വായിക്കാറുണ്ട്, മക്കൾ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലാക്കി കടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ മക്കളിൽ നിന്ന് മാതാപിതാക്കൾക്ക് ക്രൂരമായി മർദ്ദനം തുടങ്ങിയിട്ടുള്ള വാർത്തകൾ പലപ്പോഴും കാണാറുണ്ട്. ഇതെന്തുകൊണ്ടാണ്? വളരെയേറെ നൊന്ത് പ്രസവിച്ച സ്വന്തം പേരൻസിനോട് തന്നെ പലപ്പോഴും ഇറക്കിവിടുന്ന മക്കൾ, ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ കുഞ്ഞ് പിറന്ന സമയത്ത് അല്ലെങ്കിൽ ഈ മാതാവ് ഗർഭത്തിൽ ഈ കുഞ്ഞിനെ വളർത്തുന്ന സമയത്ത് ആ കുഞ്ഞ് വേണമോ വേണ്ടയോ എന്നുള്ള ചിന്ത. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ഈ കുഞ്ഞ് ഇപ്പോൾ ജനിക്കേണ്ടിയിരുന്നില്ല എന്ന മാനസിക അവസ്ഥയിലാണ് ആ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് എങ്കിൽ, ഇപ്പോൾ കുഞ്ഞ് വേണ്ട എന്ന താല്പര്യത്തിലിരിക്കുന്ന സമയത്തിൽ കുഞ്ഞ് പിറന്നു വീഴുന്നതെങ്കിൽ അല്ലെങ്കിൽ ഗർഭധരിക്കുന്നതെങ്കിൽ ആ കുഞ്ഞിയോട് മാനസികമായ അടുപ്പം കുറഞ്ഞു വരുന്നു എന്ന് പഠനങ്ങൾ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് മെൻ്റലി pregnancy ഫസ്റ്റ്. ആദ്യം ഗർഭം ധരിക്കേണ്ടത് മനസ്സിലാണ്. ആദ്യമായി കുഞ്ഞ് വേണോ വേണ്ടയോ എന്നുള്ള അതിയായ താല്പര്യം മനസ്സിലുണ്ടാവുക എന്നതാണ്. ഇപ്പോൾ കുഞ്ഞ് വേണ്ട എന്നുള്ള സമയത്ത് ഉണ്ടാകുന്ന പല കുഞ്ഞുങ്ങളും മറ്റു കുഞ്ഞുങ്ങളും അപേക്ഷിച്ച് മാതാപിതാക്കളുമായി എമോഷണലി ബോണ്ട് വളരെ അടുപ്പക്കുറവ് കണ്ടിട്ടുണ്ട്. ചില കൗൺസിലിങ്ങുകളൊക്കെ പുറത്ത് വരാറുണ്ട്. എൻ്റെ മകൻക്ക് സ്വന്തം വീട്ടിൽ നിൽക്കാൻ വളരെ മടിയാണ്, ഫാമിലി വീട്ടിലോ മറ്റാരെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ നിൽക്കാനാണ് താല്പര്യമെന്നൊക്കെ. ഇതിൻ്റെ കാരണങ്ങളിൽ നിന്ന് ഒന്നാണ് ആ കുഞ്ഞ് ഗർഭത്തിലുണ്ടായ സമയത്ത് ആ കുഞ്ഞ് ഇപ്പോൾ വേണ്ട എന്നുള്ള തീരുമാനത്തിലായിരുന്നു രക്ഷിതാക്കൾ ആ കുഞ്ഞുങ്ങളെ രക്ഷിതാക്കൾ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അതിനെയൊക്കെ അതിജീവിച്ചു കൊണ്ട് കടന്നു വന്ന് ജന്മം കൊള്ളുന്ന ചില കുഞ്ഞുങ്ങൾ നിരന്തരമായി പേരൻസുമായി പ്രശ്നത്തിലായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപാട് സൈക്കോളജിസ്റ്റുകൾ ചോദിക്കാറുണ്ട്, മക്കളുമായി പ്രശ്നം കാരണം കൗൺസിലിങ്ങിന് വരുന്ന പേരൻസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, "Is it expected or unexpected?" Unexpected ആണ് അവരുടെ ഉത്തരമെങ്കിൽ ആ കുട്ടിയുടെ പല പ്രശ്നങ്ങൾക്കും കാരണം പേരൻസ് തന്നെയാണ് എന്ന് വളരെ പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഒരു കുട്ടി വളരെ ആരോഗ്യകരമായി ജനിച്ചു വരുന്നതിന് മാതാപിതാക്കളുമായി എമോഷണലി ബോണ്ട് നല്ല രീതിയിൽ രൂപപ്പെടുന്നതിൽ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗർഭധാരണം നടക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക എന്ന്, സോ മെൻ്റലി pregnancy ആദ്യം വേണമെന്നാണ്. അങ്ങനെ നല്ല ആരോഗ്യവും മാതാപിതാക്കളുമായി നല്ല ബന്ധവുമുള്ള മക്കളെ നമുക്ക് വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.